ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ബൈബിൾ അനുസരിക്കണം, എല്ലാവരും ബൈബിൾ വായിക്കണം എന്ന് ഒരിക്കലും ദൈവമക്കൾ ശാഠ്യം പിടിക്കരുത്. കാരണം ദൈവവചനം, ബൈബിളിനകത്തുള്ള ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതാണ്. അവരെങ്ങനെ ജീവിക്കണം, അവർ ലോകത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. 2 തിമൊഥെയൊസ് 3:16-17 വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാ തിരുവെഴുത്തുകളും ദൈവനിവേശിതമാകുന്നു. അതായത് എല്ലാ വചനങ്ങളും ദൈവത്തിൻ്റെ ശ്വാസമാണ്, ദൈവം ശ്വസിച്ച വചനങ്ങളാണ്, ദൈവം ഓരോരുത്തരിലൂടെയും എഴുതിയ വചനങ്ങളാണ്. പഴയ നിയമത്തിൽ മോശ എഴുതി, ദാവീദ് എഴുതി, നെഹമ്യാവ് എഴുതി. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, അതുപോലെ പൗലോസ് എഴുതി. അവരൊക്കെ എഴുതിയപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് അവർക്ക് ഉപദേശിച്ചു കൊടുത്ത കാര്യങ്ങളാണ് അവരെഴുതിയത്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ദൈവനിവേശിതമാകുന്നു. എന്നിട്ട് പറഞ്ഞിരിക്കുന്നു, അവ എന്തിനുള്ളതാണ്? ഉപദേശത്തിനും ശാസനയ്ക്കും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള അഭ്യസനത്തിനും പ്രയോജനപ്പെടുന്നു. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ മക്കൾക്ക് എന്തൊക്കെ പ്രയോജനങ്ങളാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒന്നാമതായി അവർക്ക് ഉപദേശം കൊടുക്കും. എന്താണ് ജീവിതത്തിൽ അവർ ഏത് വഴിയിലൂടെ പോകണം, ഏത് തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ള ഉപദേശങ്ങൾ അവർക്ക് കൊടുക്കും. ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് ഒത്തിരി ഉപദേശങ്ങൾ കിട്ടാറുണ്ടല്ലോ. രണ്ടാമതായി അവർക്ക് ദൈവത്തിൻ്റെ വചനം ശാസന കൊടുക്കും. ശാസന, ചില തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ ശാസനയായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മുടെ മുമ്പിലേക്ക് വരും. എപ്പോഴും അനുഗ്രഹം മാത്രമല്ല, നമുക്കുള്ള ശാസനയും നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ഉപദേശിക്കുന്നത് പോലെ, ശാസിക്കുന്നത് പോലെ, വഴക്ക് പറയുന്ന പോലെ ചില വചനങ്ങളൊക്കെ നമ്മുടെ നേരെ നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വഴക്ക് പറയുന്നതായിട്ട് നമുക്ക് തോന്നും. മൂന്നാമതായി തെറ്റ് തിരുത്തലിനും, അതായത് നമ്മുടെ ജീവിതത്തിലൊരു തെറ്റ് പറ്റിപ്പോയെങ്കിൽ അത് തിരുത്താനുള്ള വഴികളെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഉപദേശിച്ചു തരും. നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ ഒരു കണ്ണാടി പോലെ നമ്മുടെ മുമ്പിൽ ദൈവത്തിൻ്റെ വചനം കാണിച്ചു തരും. നാലാമതായി അത് നീതിയുള്ള അഭ്യസനത്തിന് പ്രയോജനപ്പെടുന്നു. അനീതി നിറഞ്ഞ ഈ ലോകത്തിൽ എങ്ങനെ നീതിമാന്മാരായിട്ട് ജീവിക്കാം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരും. അതിനുള്ള പരിശീലനം നമുക്ക് തരും. അപ്പോഴാണ് 17-ാം വാക്യത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തികൾക്കും പരിപൂർണനും തികഞ്ഞവനുമായി തീരേണ്ടത് തന്നെ. അതെ, ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യൻ ജീവിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മക്കൾ ജീവിക്കുമ്പോൾ കുറവുള്ളവരായിട്ടല്ല, സ്വർഗരാജ്യത്തിൽ കുറവുള്ളതൊന്നും അവിടെ കയറി പോവുകയില്ല. നീതിമാന്മാർക്ക് മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ മനുഷ്യൻ ഈ സകല സൽപ്രവൃത്തികളും ചെയ്ത് അതുപോലെ അവൻ പരിപൂർണനും തികഞ്ഞവരും കുറ്റമില്ലാത്തവരായി തീരേണ്ടതിന് വേണ്ടിയിട്ടാണ് ഈ ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, അങ്ങയുടെ വചനത്തിലൂടെ എന്നെ ഉപദേശിക്കുന്നതിനായിട്ട് നന്ദി, അങ്ങയുടെ വചനത്തിലൂടെ എന്നെ ശാസിക്കുന്നതിനായിട്ട് നന്ദി, അങ്ങയുടെ വചനത്തിലൂടെ എന്നെ നീതിയുടെ വഴികൾ കാണിച്ചു തന്ന് അതിലൂടെ എന്നെ നടക്കുവാൻ പരിശീലിപ്പിക്കുന്നതിനായിട്ട് നന്ദി, എൻ്റെ തെറ്റുകളെ തിരുത്തുന്നതിനായിട്ട് നന്ദി എന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് നമുക്ക് മുമ്പിലോട്ട് പോകാം. God bless you.